ഇന്ന് ഞാനൊരു പറക്കും പെട്ടിയുടെ കഥ പറഞ്ഞു തരാം. പണ്ട് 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 ഒരു രാജ്യത്ത് വളരെ പണക്കാരനായ ഒരാളുണ്ടായിരുന്നു. അയാൾക്ക് ഒരേ ഒരു മകനേ ഉണ്ടായിരുന്നുള്ളൂ. വളരെ പണക്കാരനായിരുന്നെങ്കിലും ഈ പിതാവ് പണം വളരെ സൂക്ഷിച്ചുപയോഗിക്കുന്ന ഒരാളായിരുന്നു. താൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണത്തിൻ്റെ മൂല്യം അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാമായിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനാണെങ്കിൽ വളരെ സുഖലോലുപനായിട്ടാണ് വളർന്നു വന്നത്. അവന് തൻ്റെ പിതാവിൻ്റെ പണത്തിനെപ്പറ്റി പ്രത്യേകിച്ച് ധാരണകളൊന്നും ഉണ്ടായിരുന്നില്ല. പണം എവിടുന്ന് വരുന്നുവെന്നോ അതെങ്ങനെ ചെലവാക്കുന്നെന്നോ അവൻ ശ്രദ്ധിച്ചിട്ടേയില്ല. പിതാവാണെങ്കിൽ മകനോട് എപ്പോഴും പറയും ഓരോ ചില്ലി കാശും സൂക്ഷിച്ചുപയോഗിക്കണമെന്ന്. മകൻ ഇതൊന്നും ചെവിക്കൊണ്ടതേയില്ല. കഷ്ടമെന്ന് പറയട്ടെ, ഈ പിതാവ് ഒരു അസുഖം വന്ന് പെട്ടെന്ന് മരിച്ചുപോയി. മകൻ ഒറ്റയ്ക്കായി. പിതാവിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ ഭാരിച്ച സ്വത്ത് ഈ മകന് സ്വന്തമായിട്ട് വന്നു. അവൻ ആ പണം മുഴുവൻ ഉപയോഗിച്ച് വളരെ ആർഭാടപൂർവ്വം ജീവിക്കാൻ തുടങ്ങി. അവൻ എല്ലാ ദിവസവും തൻ്റെ കൂട്ടുകാരെ വീട്ടിൽ വിളിച്ചു വരുത്തി വലിയ വിരുന്നുകൾ നടത്തി. നോട്ടുകെട്ടുകൾ കൊണ്ടാണ് അവൻ പട്ടമുണ്ടാക്കി പറത്തിയത്. കടലിലേക്ക് കല്ലുകൾ എറിയുന്നതിന് പകരം അവൻ സ്വർണ്ണ നാണയങ്ങളാണ് എറിഞ്ഞു കളിച്ചത്. തൻ്റെ പിതാവ് സമ്പാദിച്ചു വെച്ചിരുന്ന പണം അവൻ യഥേഷ്ടം ധൂർത്തടിച്ചു. ചെന്ന് ചോദിച്ചവർക്കൊക്കെ എന്തിനെന്ന് പോലും അന്വേഷിക്കാതെ പണം വാരിക്കോരി കൊടുത്തു. അങ്ങനെ വളരെ പെട്ടെന്ന് അവൻ്റെ മുഴുവൻ പണവും അവന് നഷ്ടപ്പെട്ടു. അവൻ്റെ കാലിലൊരു ജോഡി ചെരുപ്പും അവൻ ഇട്ടിരുന്ന ഒരു ഉടുപ്പുമല്ലാതെ അവന് മറ്റൊന്നുമില്ലാതായി. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാതെ അവൻ ബുദ്ധിമുട്ടി തുടങ്ങി. ഇവൻ്റെ അച്ഛന് ഒരു സുഹൃത്തുണ്ടായിരുന്നു. ആ സുഹൃത്ത് ആ സമയത്ത് ഇവന് ഒരു സമ്മാനം കൊടുത്തുവിട്ടു. അതൊരു വലിയ പെട്ടിയായിരുന്നു. ആ പെട്ടിയുടെ പുറത്ത് സാധനങ്ങളൊക്കെ ഇതിലാക്കി സ്ഥലം വിട്ടോ എന്ന് അദ്ദേഹം എഴുതിയിട്ടുണ്ടായിരുന്നു. താൻ ദാരിദ്ര്യത്തിലായി എന്നും താൻ കടം വാങ്ങിയിട്ടുള്ള ആൾക്കാരൊക്കെ ഇപ്പോൾ തന്നെ വന്ന് ബുദ്ധിമുട്ടിക്കും എന്നും അറിഞ്ഞ തൻ്റെ പിതാവിൻ്റെ സുഹൃത്ത് തന്നെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ പെട്ടി കൊടുത്തു വിട്ടതെന്നാണ് അവൻ കരുതിയത്. അവൻ നോക്കുമ്പോൾ ആ പെട്ടിക്കുള്ളിൽ അടുക്കി പെറുക്കി വെച്ച് കൊണ്ടുപോകാൻ അവനൊന്നുമില്ല. ഇട്ടിരിക്കുന്ന വസ്ത്രവും ചെരുപ്പും അല്ലാതെ ഒന്നുമില്ല. അതുകൊണ്ട് ആ പെട്ടിയൊന്നും എടുക്കാതെ നാട് വിട്ടു പോകാനാണ് അവൻ ആദ്യം വിചാരിച്ചത്. അങ്ങനെ ഇരിക്കുമ്പോൾ അവൻ കുറച്ചു കാലം മുമ്പ് കടം വാങ്ങിയ കുറേ ആൾക്കാർ ഇവനെ അന്വേഷിച്ച് വരുന്നത് അവൻ കണ്ടു. പേടിച്ചു പോയ അവന് ഒളിച്ചിരിക്കാൻ മറ്റൊരു സ്ഥലം കാണാതെ ഈ പെട്ടിക്കുള്ളിൽ കയറി ഒളിച്ചിരുന്നു. അവൻ ആ പെട്ടിക്കുള്ളിൽ കയറി അതിൻ്റെ അടപ്പടച്ചിട്ട് അതിനകത്ത് ഇങ്ങനെ കുഴിഞ്ഞിരിക്കുമ്പോഴാണ് കണ്ടത് അതിൻ്റെ വശത്തായിട്ടൊരു ചെറിയ പിടിയുണ്ട്. അവൻ പതുക്കെ ആ പിടിയിൽ പിടിച്ചൊന്ന് തിരിച്ചു. പെട്ടെന്ന് ആ പെട്ടി അവനെയും കൊണ്ട് മുകളിലേക്ക് പൊങ്ങാൻ തുടങ്ങി. അപ്പോൾ അവൻ ആ പിടി പിടിച്ച് വലത്തോട്ട് തിരിച്ചു. പെട്ടി വലതുവശത്തേക്ക് തിരിഞ്ഞതായിട്ട് അവന് മനസ്സിലായി. ആ പിടിയിൽ പിടിച്ച് ഇടത്തോട്ട് തിരിച്ചപ്പോൾ പെട്ടി ഇടതുവശത്തേക്ക് തിരിയുന്നതായിട്ട് അവന് മനസ്സിലായി.
ഇത് യാത്ര ചെയ്യാൻ തക്കതായ ഒരു പെട്ടിയാണ് എന്നപ്പോഴാണ് അവന് മനസ്സിലായത്. അവൻ പെട്ടിയുടെ മൂടി പതുക്കെ തുറന്ന് പുറത്തേക്ക് നോക്കി. നോക്കുമ്പോൾ അവന് ആകാശത്താണ്. താഴെ അവൻ്റെ നഗരം ചെറിയ പൊട്ടുപോലെ അവന് കാണാൻ പറ്റി. അവൻ്റെ വീടും ചുറ്റുമുള്ള തെരുവും വഴികളും നദിയും ഒക്കെ അവൻ കണ്ടു. ആ നാട് വിട്ട് ദൂരെ എങ്ങോട്ടെങ്കിലും പോകാം എന്നായി അവൻ്റെ ചിന്ത. അങ്ങനെ ആ പെട്ടിയിൽ പറന്ന് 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 അവൻ വളരെ ദൂരെയുള്ളൊരു നഗരത്തിലെത്തി. ആ നഗരത്തിൻ്റെ പ്രാന്തപ്രദേശത്തുള്ള ഒരു ചെറിയ കുറ്റിക്കാട്ടിൽ അവൻ ആ പെട്ടിയിൽ ചെന്നിറങ്ങി. എന്നിട്ട് ആ പെട്ടി ആ കാട്ടിനുള്ളിൽ സൂക്ഷിച്ചു വെച്ചു. എന്നിട്ട് ആ നഗരത്തിലേക്ക് ഇറങ്ങി അവിടെയൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കണ്ടു. അത് വളരെ തിരക്കുള്ളൊരു സ്ഥലമായിരുന്നു. വളരെ ധനികരായ ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലം പോലെ തോന്നിച്ചു. എല്ലാവരും വിശേഷപ്പെട്ട വസ്ത്രങ്ങളും ചെരുപ്പുകളും ഒക്കെ ധരിച്ച് അവിടെയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതിനിടയിലൂടെ ഇവനിങ്ങനെ നടന്നു. അങ്ങനെ നടക്കുമ്പോൾ വളരെ ഉയരത്തിലൊരു ഗോപുരം കെട്ടിയിരിക്കുന്നത് കണ്ടു. ആ ഗോപുരത്തിൻ്റെ വശങ്ങളിലൊന്നും ജനാലകളുണ്ടായിരുന്നില്ല. അതിൻ്റെ ഏറ്റവും മുകളിലെ മുറിയിൽ മാത്രം ഒരു ജനാലയുണ്ട്. ആ മുറിയിലിരിക്കുന്ന ആൾക്ക് ആ ജനാല വഴി താഴേക്ക് നോക്കിയാൽ പ്രത്യേകിച്ചൊന്നും കാണാൻ പറ്റില്ല. മനുഷ്യരെയൊക്കെ വളരെ ചെറുതായിട്ട് കാണാമെന്നല്ലാതെ പ്രത്യേകിച്ചൊന്നും കാണാൻ പറ്റുമെന്ന് അവന് തോന്നിയില്ല. അത്ര ഉയരമുള്ളൊരു ഗോപുരമായിരുന്നു അത്. അവൻ അവിടെയുള്ള കുറച്ച് ആൾക്കാരോട് എന്തിനാണ് അങ്ങനെ ഒരു വലിയ ഗോപുരം കെട്ടിയിരിക്കുന്നതെന്നും അതിനെന്തുകൊണ്ടാണ് ജനാലകളൊന്നും ഇല്ലാത്തതെന്നും ചോദിച്ചു. അപ്പോൾ ആ നാട്ടുകാർ അവനോട് പറഞ്ഞു, ഇത് ഞങ്ങളുടെ രാജകുമാരിയെ പാർപ്പിച്ചിരിക്കുന്ന ഗോപുരമാണ്. ആ ഗോപുരത്തിൻ്റെ ഏറ്റവും മുകളിലത്തെ മുറിയിലാണ് രാജകുമാരി താമസിക്കുന്നത്. രാജാവും രാജ്ഞിയും അങ്ങോട്ട് പോയി രാജകുമാരിയെ കാണും എന്നല്ലാതെ രാജകുമാരി ഒരിക്കലും താഴേക്ക് വരാറില്ല. അതിനൊരു കാരണമുണ്ട്. രാജകുമാരി ജനിച്ച സമയത്ത് ഒരു ജ്യോത്സ്യൻ ഒരു പ്രവചനം നടത്തിയിരുന്നു. ആ പ്രവചനമനുസരിച്ചിട്ട് ഈ രാജകുമാരി ഏതെങ്കിലും ഒരു ചെറുപ്പക്കാരനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവൻ കാരണം അവൾ ദുഃഖിക്കാനിട വരും. അങ്ങനെ ഒരു ദുഃഖം അവൾക്കുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആരെയും കാണാനാവാത്തത്ര ഉയരത്തിൽ അവളെ താമസിപ്പിച്ചിരിക്കുന്നത്. അത്ര ഉയരത്തിൽ താമസിക്കുന്ന രാജകുമാരിയെ ഒന്ന് കാണണം എന്ന് ഈ ചെറുപ്പക്കാരന് അപ്പോൾ തോന്നി. അവൻ തൻ്റെ പെട്ടിയിരിക്കുന്ന സ്ഥലത്തേക്ക് തിരിച്ചുപോയി രാത്രിയാവാൻ കാത്തിരുന്നു. എന്നിട്ട് രാത്രിയായപ്പോൾ അവന് ആ പെട്ടിയിൽ കയറിയിരുന്ന് പറന്ന് രാജകുമാരി താമസിക്കുന്ന വലിയ ഗോപുരത്തിന് മുകളിൽ ചെന്നിറങ്ങി. രാജകുമാരി ഉറങ്ങാൻ തയ്യാറെടുക്കുമ്പോഴാണ് തൻ്റെ മുറിയിലേക്ക് ഒരു പെട്ടി പറന്നിറങ്ങുന്നത് കണ്ടത്. അവൾ ആകെ പേടിച്ചു പോയി. പക്ഷേ പെട്ടിയിൽ നിന്ന് സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങുന്ന കണ്ടപ്പോൾ അവൾക്ക് സമാധാനമായി. അവൾ അധികം മനുഷ്യരെ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അവളുടെ പിതാവും മാതാവും എല്ലാ ദിവസവും രാവിലെ അവളെ കാണാൻ വരും. പിന്നീട് ഒന്നോ രണ്ടോ ജോലിക്കാർ മാത്രമാണ് അവളുടെ കൂടെ ഉണ്ടാവാറ്. പെട്ടിയിൽ നിന്നിറങ്ങിച്ചെന്ന ചെറുപ്പക്കാരനാണെങ്കിൽ അതിസുന്ദരിയായ രാജകുമാരിയെ കണ്ട് അത്ഭുതപ്പെട്ടുപോയി. അത്രയധികം സൗന്ദര്യമുള്ളൊരു പെൺകുട്ടിയെ അവൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
അവർക്ക് രണ്ടുപേർക്കും പരസ്പരം ഇഷ്ടപ്പെട്ടു. വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹവും തോന്നി. അവൻ തൻ്റെ ആഗ്രഹം രാജകുമാരിയോട് പറഞ്ഞു. അപ്പോൾ രാജകുമാരി പറഞ്ഞു, എനിക്ക് നിങ്ങളെ വിവാഹം കഴിക്കുന്നതിലൊരു വിരോധവുമില്ല. നാളെ രാവിലെ നീ വീണ്ടും വരണം. അപ്പോൾ എൻ്റെ മാതാപിതാക്കൾ ഇവിടെ ഉണ്ടായിരിക്കും. ഇങ്ങനെ പറന്നു വരുന്ന നിന്നെ കണ്ടാൽ നീ ഒരു മാലാഖയാണ് എന്നേ എൻ്റെ മാതാപിതാക്കൾ കരുതുകയുള്ളൂ. ഒരു മനുഷ്യൻ കാരണം എനിക്ക് ദുഃഖമുണ്ടാകും എന്നല്ലേ പ്രവചനമുണ്ടായിരിക്കുന്നത്. നീ ഒരു മനുഷ്യനല്ലല്ലോ, ഒരു മാലാഖയല്ലേ. അതുകൊണ്ടല്ലേ നീ പറന്നു വന്നത്. പക്ഷെ ഒരു കാര്യമുണ്ട്, നീ എൻ്റെ മാതാപിതാക്കളെ സന്തോഷിപ്പിച്ചാൽ മാത്രമേ അവർക്ക് നിന്നെ ഇഷ്ടപ്പെടുകയുള്ളൂ. ഇവർക്ക് രണ്ടു പേർക്കും, എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇഷ്ടമുള്ള ഒരു കാര്യം കഥകളാണ്. അവർക്ക് രണ്ടു പേർക്കും കഥകൾ കേൾക്കാൻ വളരെ ഇഷ്ടമാണ്. എൻ്റെ അമ്മയ്ക്കിഷ്ടം ചിന്തിപ്പിക്കുന്ന കഥകളാണെങ്കിൽ എൻ്റെ അച്ഛന് ചിരിപ്പിക്കുന്ന കഥകളാണ് ഇഷ്ടം. ഇവരെ രണ്ടുപേരെയും തൃപ്തിപ്പെടുത്തുന്ന രീതിയിലുള്ളൊരു കഥ നീ നാളെ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ അവർക്ക് നിന്നെ ഇഷ്ടപ്പെടുകയും ചെയ്യും, അവർ എന്നെ നിനക്ക് വിവാഹം കഴിച്ച് തരികയും ചെയ്യും. അവൻ സമ്മതിച്ചു. അവൻ പെട്ടിക്കകത്ത് കയറി ആ നേരത്തെ കണ്ടുപിടിച്ച കാടിനുള്ളിലേക്ക് തിരിച്ചു വന്നു. അന്ന് രാത്രി അവനവിടെ കഴിഞ്ഞു. അന്ന് രാത്രി അവൻ ഉറക്കം വന്നതേയില്ല. പിറ്റേന്ന് രാവിലെ രാജാവിനെ കാണാൻ ചെല്ലുമ്പോൾ എന്ത് കഥ പറയും? ആ കഥ എങ്ങനെ രാജ്ഞിക്ക് കൂടി ഇഷ്ടപ്പെടും? അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് എന്തായാലും അവനൊരു കഥ കണ്ടുപിടിച്ചു. പിറ്റേന്ന് രാവിലെ രാജകുമാരി താമസിക്കുന്ന വലിയ ഗോപുരം മുകളിലേക്ക് രാജാവും രാജ്ഞിയും അവളെ കാണാൻ ചെന്നു. അവളോടൊപ്പമാണ് എല്ലാ ദിവസവും അവർ പ്രഭാത ഭക്ഷണം കഴിച്ചിരുന്നത്. ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോഴേക്കും ഒരു വലിയ പെട്ടി പറന്നു വരുന്ന അവർ കണ്ടു. പെട്ടിക്കുള്ളിൽ നിന്ന് സുന്ദരനായൊരു യുവാവ് പുറത്തിറങ്ങി. താനൊരു മാലാഖയാണെന്നും തനിക്ക് രാജകുമാരിയെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടെന്നും അവൻ അവരോട് പറഞ്ഞു. അപ്പോൾ രാജ്ഞി പറഞ്ഞു, നീ ഞങ്ങൾക്കൊരു കഥ പറഞ്ഞു തരാമോ? നിന്റെ കഥ കേട്ടിട്ട് നിന്നെ സ്വീകരിക്കണമോ വേണ്ടയോ എന്ന് ഞങ്ങൾ തീരുമാനിക്കാം. അവൻ പറഞ്ഞു, അതിനെന്താ, ഞാൻ നിങ്ങൾക്ക് പറ്റിയ ഒരു കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അവനൊരു കഥ പറഞ്ഞു. അവൻ പറഞ്ഞ കഥ കുറേ തീപ്പെട്ടിക്കൊള്ളികളെ പറ്റിയായിരുന്നു. ഒരു വീട്ടിലെ അടുക്കളയിൽ പാചകത്തിൻ്റെ മുകളിൽ ഒരു തീപ്പെട്ടി ഇരിപ്പുണ്ടായിരുന്നു. ആ തീപ്പെട്ടിക്കൊള്ളിൽ കുറേ തീപ്പെട്ടിക്കൊള്ളികളുണ്ട്. ഈ തീപ്പെട്ടിക്കൊള്ളികൾക്ക് പാരമ്പര്യത്തിൽ വലിയ അഭിമാനമായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഈ തീപ്പെട്ടിക്കൊള്ളികൾ അവിടെ നിന്ന് ഗമ പറയാൻ തുടങ്ങി. ഞങ്ങൾ ഒരു വലിയ മരത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അത് ഒരു വലിയ പൈൻ മരമായിരുന്നു. ഒരു കാട്ടിലെ ഏറ്റവും വലിയ മരമായിരുന്നു ആ പൈൻ മരം. ആ മരത്തിലെ കൊമ്പുകളിൽ തന്നെ ഏറ്റവും നല്ല കൊമ്പുകളിലാണ് ഞങ്ങൾ വളർന്നത്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഞങ്ങൾ മഞ്ഞുതുള്ളികൾ, അതും നല്ല തിളക്കമുള്ള മഞ്ഞുതുള്ളികളാണ് കഴിച്ചിരുന്നത്. സൂര്യൻ പ്രകാശിക്കുമ്പോഴൊക്കെ ഞങ്ങൾക്ക് നല്ല തിളക്കമുള്ള പ്രകാശം കിട്ടുമായിരുന്നു.
ചെറിയ പക്ഷികൾ ഞങ്ങൾക്ക് വേണ്ടി പാട്ട് പാടുമായിരുന്നു. മറ്റ് മരങ്ങളൊക്കെ വേനൽക്കാലത്ത് മാത്രമേ പച്ച വസ്ത്രങ്ങൾ ധരിക്കാറുള്ളൂ. പക്ഷേ ഞങ്ങളുണ്ടല്ലോ, ഞങ്ങൾ പൈൻ മരങ്ങൾക്ക് മഞ്ഞുകാലമായാലും വേനൽക്കാലമായാലും പച്ച വസ്ത്രങ്ങൾ ധരിക്കാൻ പറ്റും. അത്ര മഹത്വമുള്ളവരാണ് പൈൻ മരങ്ങൾ. പക്ഷേ ഒരിക്കൽ ഒരു മരം വെട്ടുകാരൻ വന്നു. എന്നിട്ട് ആ പൈൻ മരം വെട്ടി താഴെ വീഴ്ത്തി. ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും പ്രധാനിയായ മരക്കൊമ്പ് ഒരു വലിയ കപ്പലിൻ്റെ കൊടിമരമായിട്ടാണ് മാറിയത്. എന്നിട്ട് ആ കൊടിമരം ഇപ്പം ലോകം മുഴുവൻ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം മനസ്സിലായില്ലേ ഞങ്ങൾ അത്ര മോശം കുടുംബമൊന്നും അല്ലെന്ന്. ഞങ്ങളുടെ കുടുംബത്തിലെ മറ്റ് ശാഖകളെല്ലാം ഓരോ സ്ഥലങ്ങളിലേക്കാണ് പോയത്. പല വലിയ വലിയ കൊട്ടാരങ്ങളിലെയും മേശകളും കസേരകളും കട്ടിലുകളും ഒക്കെയായി മാറിയിരിക്കുന്നത് ഞങ്ങളുടെ കുടുംബത്തിലെ ആൾക്കാരാണ്. അതിലെ ഏറ്റവും ചെറിയ കൊമ്പുകളാണ് ഈ തീപ്പെട്ടിക്കൊള്ളികളായിട്ട് മാറിയത്. ഞങ്ങൾ പോലും സ്വയം കത്തി മറ്റുള്ളവർക്ക് പ്രകാശം പരത്തുന്ന ആൾക്കാരാണ്. ഞങ്ങളെപ്പോലെ മഹത്വമുള്ള ഒരു കുടുംബം ഈ ഭൂമിയിൽ വേറെയില്ല. ഈ തീപ്പെട്ടി ഇരുന്നത് ഒരു ഇരുമ്പ് ചീനിച്ചട്ടിക്ക് അടുത്തായിരുന്നു. അപ്പോൾ ഇരുമ്പ് ചീനിച്ചട്ടി പറഞ്ഞു, ഞങ്ങളും അത്ര മോശക്കാരൊന്നുമല്ല. ഈ ഭൂമിയുടെ എത്രയോ അടി താഴെ നിന്നാണ് ഞങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. ഞാൻ ഈ ലോകത്തെത്തിയത് മുതൽ ഈ ഭൂമിയിലെ ആൾക്കാർക്ക് എന്തെല്ലാം ഉപകാരങ്ങളാണ് ചെയ്യുന്നതെന്നറിയാമോ? തീപ്പെട്ടിയാണെങ്കിൽ കത്തിയാലുടനെ അങ്ങ് തീർന്നു പോവും. ഞങ്ങളോ, ഞങ്ങളെ കൊണ്ട് എല്ലാ ദിവസവും ഉപയോഗമുണ്ട്. ഞാൻ ഈ വീട്ടിൽ വന്ന കാലം മുതൽ എന്നെ ഉപയോഗിച്ചാണ് ഇവിടെ ഓരോ സാധനങ്ങളുണ്ടാക്കുന്നത്. എല്ലാ ദിവസവും അത്താഴത്തിന് ശേഷം ഈ വീട്ടുകാരെന്നെ കഴുകി വൃത്തിയാക്കി നല്ല തിളക്കമുള്ളതാക്കും. ഒരു തൊട്ടിയോ ഒരു ചരുവമോ ഒരു ഗ്ലാസ്സോ ഒരു തവിയോ പോലെ അപ്രധാനമൊന്നുമല്ല എൻ്റെ കാര്യം. അതുകൊണ്ട് തന്നെ ഒരു തീപ്പെട്ടിയേക്കാൾ മഹത്വവും കുടുംബ മഹിമയും എനിക്കാ ഉള്ളത്. ചീനച്ചട്ടിയുടെ ഈ സംസാരം തീപ്പെട്ടിക്കൊള്ളിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. തീപ്പെട്ടിക്കൊള്ളി അടുത്തിരുന്ന സ്റ്റീൽ പാത്രത്തിനോട് പറഞ്ഞു, ഈ ഇരുമ്പ് ചീനച്ചട്ടി പറയുന്നത് എനിക്കൊട്ടും ഇഷ്ടപ്പെടുന്നില്ല, ഇവരൊരു അഹങ്കാരിയാണ്. അപ്പോൾ അവിടുത്തെ അലമാരിയിൽ നല്ല ഭംഗിയുള്ള കുറേ പാത്രങ്ങൾ ഇരിപ്പുണ്ടായിരുന്നു, കുറേ പ്ലേറ്റുകൾ. ആ പ്ലേറ്റുകൾ അവിടെ ഇരുന്ന് പറഞ്ഞു, നിങ്ങളെല്ലാം അടുക്കളക്കാർ, ഞങ്ങളെ നോക്ക്, എല്ലാ ദിവസവും മേശപ്പുറത്തേക്ക് എത്ര ആർഭാടമായിട്ടാണ് ഞങ്ങളെ എടുത്തുകൊണ്ട് പോകുന്നതെന്ന് അറിയാമോ? ഞങ്ങളെ എടുത്തുകൊണ്ട് പോയി മേശപ്പുറത്ത് വെച്ച് ആൾക്കാർ വളരെ സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കുകയും അതിനുശേഷം കഴുകി വൃത്തിയാക്കി തുടച്ച് വീണ്ടും ഈ അലമാരിയിൽ കൊണ്ടുവെക്കുകയും ചെയ്യും. അപ്പോൾ അവിടെ മൂലയ്ക്കിരുന്ന് ചൂല് പറഞ്ഞു, നിങ്ങളെക്കാളൊക്കെ മഹത്വം എനിക്കാണ്. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ട് നിങ്ങളിരിക്കുന്ന അടുക്കള ഉൾപ്പെടെ എല്ലാ ഭാഗവും ഈ വീടിൻ്റെ എല്ലാ മുറികളും വൃത്തിയാക്കുന്നത് ഞങ്ങളാണ്. ഞങ്ങളില്ലെങ്കിൽ കാണാമായിരുന്നു. അങ്ങനെ ഈ പാത്രങ്ങളെല്ലാം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി. തീപ്പെട്ടി ഒട്ടും വിട്ടുകൊടുത്തില്ല. തന്നെ പോലെ കുലമഹിമ ഈ കൂട്ടത്തിൽ ആർക്കും ഇല്ലെന്നാണ് തീപ്പെട്ടിയുടെ വിചാരം.
ചീനിച്ചട്ടിക്കാണെങ്കിൽ ഇതൊട്ട് സമ്മതിച്ചു കൊടുക്കാനും വയ്യ. ഈ വഴക്കിൽ പാത്രങ്ങളും ചൂലും തറയിലിട്ടിരുന്ന പരാവധാനിയും ഒക്കെ ഭാഗം ചേർന്നു. അടുപ്പിൽ കിടന്നിരുന്ന വിറക് പോലും ഭാഗം ചേർന്ന് അവർ തമ്മിലെല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വഴക്കായി. ചായപാത്രവും മൂലയിലിരുന്ന കൊട്ടയും ഭിത്തിയിൽ തൂക്കിയിട്ടിരുന്ന ക്ലോക്കും എന്ന് വേണ്ട എല്ലാവരും ഈ വഴക്കിൽ പങ്കു ചേർന്ന് തുടങ്ങി. ഈ സമയത്ത് വേലക്കാരി അടുക്കളക്കുള്ളിലേക്ക് വന്ന് തീപ്പെട്ടി എടുത്ത് അത് ഉരച്ച് കത്തിച്ചു. അപ്പോൾ തീപ്പെട്ടി പറഞ്ഞു, കണ്ടോ കണ്ടോ, ഞാനാണ് ഒന്നാമൻ, എൻ്റെ പ്രകാശം നോക്ക്, എത്ര വലിയ വെളിച്ചമാണ് എൻ്റേത്. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ തീപ്പെട്ടി അണഞ്ഞു. അടുപ്പ് കത്തി. അടുപ്പിലേക്ക് ചീനിച്ചട്ടി എടുത്തു വെച്ചു. എണ്ണയൊഴിച്ചു. വേലക്കാരി പാചകം തുടങ്ങി. എത്ര മനോഹരമായ കഥയാണ് നീ പറഞ്ഞത്, രാജ്ഞി പറഞ്ഞു. എനിക്ക് ഈ കഥ വളരെയധികം ഇഷ്ടപ്പെട്ടു. ഒരാളും അവനവൻ്റെ കുലമഹിമയിൽ അഹങ്കരിക്കേണ്ടതില്ല എന്നീ കഥ നമുക്ക് പറഞ്ഞു തരുന്നില്ലേ? അങ്ങനൊരു പാഠമുണ്ടല്ലോ. രാജാവ് പറഞ്ഞു, അതെ അതെ, എനിക്ക് കഥ വളരെ ഇഷ്ടപ്പെട്ടു. ഈ മണ്ടന്മാരുടെ വർത്താനങ്ങൾ കേട്ടിട്ട് എനിക്ക് പോലും ചിരി വന്നു. രാജാവും രാജ്ഞിയും പരസ്പരം നോക്കിയിട്ട് പറഞ്ഞു, ഈ മാലാഖയ്ക്ക് തന്നെ നമുക്ക് നമ്മളുടെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കണം. പറക്കുന്ന പെട്ടിയിൽ വന്ന ചെറുപ്പക്കാരനെ രാജകുമാരിയുടെ വിവാഹം തീരുമാനിക്കപ്പെട്ടു. അത് ഏറ്റവും അടുത്ത ദിവസം തന്നെ നടത്താനും അവർ തീരുമാനിച്ചു. വിവാഹ സമ്മാനമായിട്ട് ചെറുപ്പക്കാരന് രാജാവ് കുറേയധികം പണം നൽകിയിരുന്നു. ആ പണവുമായിട്ട് അവൻ നഗരത്തിലേക്ക് പോയി. അവിടെ നിന്ന് അവൻ കുറേ പടക്കങ്ങൾ വാങ്ങി. എന്നിട്ട് തൻ്റെ പെട്ടിയിരിക്കുന്ന കാട്ടിലേക്ക് പോയി. അവൻ വിചാരിച്ചത് ആകാശത്ത് ചെന്ന് ഈ പടക്കങ്ങളൊക്കെ പൊട്ടിച്ച് നഗരത്തിലെ ആൾക്കാരെ എല്ലാം ഒന്ന് അത്ഭുതപ്പെടുത്താമെന്നാണ്. വാങ്ങിക്കൊണ്ട് വന്ന വലിയ ഒരു കെട്ട് പടക്കം പെട്ടിക്കുള്ളിൽ വെച്ചിട്ട് അവന് ആ പെട്ടിയിൽ ചാരി രാത്രിയാകാൻ വേണ്ടി കാത്തിരുന്നു. ഇടയ്ക്ക് സമയം കളയാൻ വേണ്ടിയിട്ട് അവനൊന്ന് പുക വലിക്കുകയും ചെയ്തു. പുക വലിക്കാൻ വേണ്ടി തീപ്പെട്ടി കത്തിച്ച അവൻ അത് നന്നായി കെടുത്താൻ മറന്നുപോയി. അതവനിട്ടത് പെട്ടിക്കുള്ളിലേക്ക് തന്നെയാണ്. പെട്ടിക്കുള്ളിൽ കിടന്നിരുന്ന പടക്കങ്ങളെല്ലാം പൊട്ടിത്തെറിച്ചു. അവൻ്റെ പെട്ടി കത്തി നശിച്ചുപോയി. ആ കാട്ടിൽ നിന്ന് തൻ്റെ രാജകുമാരിയുടെ അടുത്തേക്ക് പിന്നീട് ഒരിക്കലും അവൻ പോകാൻ പറ്റിയില്ല. തൻ്റെ ദുർവിധി ഓർത്ത് കരഞ്ഞുകൊണ്ട് അവൻ നാടെല്ലാം അലഞ്ഞു നടന്നു. അവനെപ്പറ്റി പിന്നെ ആരും ഒന്നും കേട്ടിട്ടേയില്ല. ഇഷ്ടമായോ കഥ? അടുത്ത കഥ അടുത്ത ദിവസം.